എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്കൊരു ഫേസ് പാക്ക് തയ്യാറാക്കാം. ഇതിന് ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് മുഖം നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ മുഖത്തിന് നല്ല നിറം വരാനും പാടുകളൊക്കെ ഇല്ലാതാക്കാനും ഏറ്റവും നല്ലൊരു ഫേസ് പാക്കാണിത്. അതിന് ഇവിടെ ഈ ഒരു ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതാ ഒരു ചെറിയ ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി മതി, നമുക്കൊരു പാക്ക് ഉണ്ടാക്കാൻ ഇതിൻ്റെ പകുതി മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തു. നമുക്കിനി ഇത് ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കാം. ഈ ഗ്രേറ്റ് ചെയ്ത ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തു. ഇനി ഇത് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മളിത് നന്നായിട്ട് അരിച്ചെടുത്തു. ഈ തക്കാളി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി അരിച്ചെടുക്കാം. നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത തക്കാളി അരിപ്പയിലൊന്ന് അരിച്ചെടുത്തു. അപ്പോൾ ഇതിനകത്ത് തക്കാളിയുടെ ജ്യൂസുണ്ട്, പൊട്ടറ്റോയുടെ ജ്യൂസും ഉണ്ട്. അപ്പോൾ ഇത് ഈ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ അര ടീസ്പൂൺ അലോവേറ ജെല്ലും കൂടി ചേർക്കാം. ഇതിനകത്ത് അര ടീസ്പൂണാണ് ഞാനിവിടെ കറ്റാർ വാഴയുടെ ജെല്ലെടുത്തത്. ഇനി ഇതിൽ ഒരു അര ടീസ്പൂൺ ഗ്ലിസറിനും കൂടി ചേർത്തു. ഇനി അര ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ആദ്യം മുഖം നല്ലതായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. മുഖത്ത് കൈകളിൽ, കഴുത്തിൽ ഒക്കെ ഇത് അപ്ലൈ ചെയ്യാം. അതിങ്ങനെ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളഞ്ഞ് കളയുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ല സോഫ്റ്റാവും. അതുപോലെ നിറം വർദ്ധിച്ചതായിട്ട് നമുക്കറിയാൻ പറ്റും. ഇത് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തെ പാടുകളൊക്കെ മാറും. നമ്മുടെ ഫേസ് പാക്ക് തയ്യാറായി. ഇനി ഇത് മുഖത്ത് മുഖം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഒരു എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിക്കളയാം. കളഞ്ഞിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.